അപ്പൊ ഈ ന്യൂ ഇയർ പ്രമാണിച്ചിട്ടേ വെറും ഇരുപത്തി ആറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലം വളാഞ്ചേരി ബേമെന്റിലാണ് കേട്ടോ. മാത്രമല്ല ഒരു രൂപ പലിശ ഇല്ല. വിശ്വസിക്കണ്ടോ? വിശ്വസിച്ചേ പറ്റൂ. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ ഷെയർ ചെയ്തോളി, കാണാൻ കാഴ്ചകൾ. ഇന്നൊരു ബിസിനസ്സുകാരനെ പരിചയപ്പെടുത്താം കേട്ടോ. അതായത് മാനുഷികമായിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞത് പതിനഞ്ച് വർഷത്തോളായി ഒരു രൂപ പലിശ വാങ്ങിക്കാതെ സാധാരണക്കാരായ ആളുകളുടെ വീട്ടിലേക്ക് ഹോം അപ്ലയൻസസ് കൊടുക്കുന്ന ഒരാളാണ് ഷർഫുക്ക. അപ്പൊ ഷർഫുക്ക, നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ഒരു രൂപ പോലും ഇൻട്രസ്റ്റ് വാങ്ങിക്കുന്നില്ല.
ആ ഇല്ല,
ആ എന്താണ് അതിന്റെ സംഭവം? എന്താ?
നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ചെയ്തു വന്നത് നമ്മൾ കുടുംബപരമായിട്ടും അങ്ങനെ തന്നെയാണ്. എൻ്റെ ജ്യേഷ്ഠനായിട്ടാണെങ്കിലും അളിയനായിട്ടാണൊക്കെ ഈ ഇൻസ്റ്റാൾമെൻറ്റ് ഫീൽഡിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ സാധാരണ വീടുകളിൽ കയറി തുണിക്കച്ചവടം, അതുപോലെ തന്നെ പിന്നെ ഫർണിച്ചർ, അങ്ങനെ അപ്ഡേഷൻ ചെയ്ത് വന്ന ഒരാളാണ് ഞാൻ.
ഫർണിച്ചറും ഉണ്ട് നമുക്ക്.
ആ ഫർണിച്ചറുണ്ട്, ഫർണിച്ചർ ഷോപ്പുണ്ട്, ഇലക്ട്രോണിക് ഷോപ്പുണ്ട്.
ആ ആ
ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ അറിയപ്പെടുന്നത് ബേമിൻ സോളാർ എന്ന കമ്പനിയുടെ പേരിലാണ്.
ആ ആ
സോളാറും നമ്മൾ അങ്ങനെ തന്നെയാണ് ഇ എം ഐ കൊടുക്കുകയാണ്.
കൊടുക്കണത്
ബാങ്കോ ഫിനാൻസ് സപ്പോർട്ടോ ഒന്നുമില്ല, നമ്മൾ തന്നെ ഡയറക്റ്റ് നിന്നും ഇ എം ഐ കൊടുക്കുന്നു.
ആ കൊടുക്കണം ഇല്ല.
ഒരു രൂപ നമ്മുടെ നിന്നില്ല, ആർക്കും പലിശ വാങ്ങുന്നില്ല, മാസ അടവിലാണ് കൊടുക്കുന്നത്.
ആ മാസ അടവിലാണ്. അടവാണ്. അപ്പൊ സിബിൽ സ്കോറിന്റെ പ്രശ്നങ്ങൾ അത് ശരി, സിബിൽ സ്കോറിന്റെ ഒന്നും പ്രശ്നമില്ല കേട്ടോ.
ആ സിബിൽ സ്കോർ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല. ആ ഇല്ല ഇല്ല.
അത് അങ്ങനെ കുറെ ആൾക്കാർക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റാത്തൊരു സംഭവമുണ്ട്.
ആ അതെ അതെ. പിന്നെ പിന്നെ ജെന്യൂൻ ആണെങ്കിൽ ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് കൊണ്ടാണ് ഈ മാസം ഈ ഡേറ്റിന് അവർക്ക് അടക്കാൻ പറ്റാത്തെങ്കിൽ നമ്മളത് പിന്നെ അടുത്ത ഡേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
ആ ഓ അത് ശരി.
കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളും കസ്റ്റമറും തമ്മിലുള്ള ഒരു റിലേ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തിട്ടാണ് ഇത്രയും വർഷം നമ്മൾ ഈ രംഗത്ത് പിടിച്ചിരിക്കുന്നത്.
ആ
പലരും നമ്മളോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നുള്ളത്.
ആ അതാണ് അതാണ് സ്വാഭാവികമായിട്ടുള്ള സംശയം.
അതെ
രണ്ട് ഫ്ലോറുകളിലായിട്ട് ഇഷ്ടം പോലെ സാധനങ്ങളാണ് കേട്ടോ. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ സെയിൽസ്മാനോട് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം അല്ലേ?
അതെ അതെ. ഷഫീറെ ഒന്ന് പരിചയപ്പെടുത്തിയത് നമ്മൾ പ്രൊഡക്റ്റ് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ പിന്നെ ഭയങ്കര ഓഫറാണ് ഇട്ടിട്ടുള്ളത്.
ആ ഓക്കെ. ആ ആ
എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ വാങ്ങുന്നുള്ളൂ.
ആ പറഞ്ഞുതരും.
ഷഫീർ എല്ലാം നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു
അപ്പൊ ഷഫീർ ബാ. അപ്പൊ ഇരുപത്തി ആറ് രൂപയ്ക്ക് കേട്ടോ, ഇരുപത്തി ആറ് രൂപയ്ക്ക് എന്തൊക്കെ കിട്ടുക എന്നുള്ളത് ഷഫീർ ഇപ്പൊ പറഞ്ഞു. ഒന്ന് പറഞ്ഞു കൊടുക്ക്.
A C, T V, fridge, wash machine, stove, mixie, air fryer, oven, തയ്യൽ മെഷീൻ, മാത്രമല്ല ഇൻവെർട്ടേഴ്സ്, ഫർണിച്ചേഴ്സ്. ഫർണിച്ചേഴ്സിൽ ബെഡ്റൂം സെറ്റ്, അലമാര, കട്ടിൽ, ബെഡ്, സ്റ്റഡി ടേബിള്, സോഫ എല്ലാം വരുന്നുണ്ട്.
അതായത് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ എല്ലാം.
എല്ലാ പ്രൊഡക്ട്സും. നമുക്ക് ഇ എം ഐ ഓഫർ മാത്രമല്ല കേട്ടോ, എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. ഇപ്പൊ നമ്മളെ വീട്ടിലെ പഴയ ഇൻവെർട്ടേഴ്സ് ഉണ്ടാവും, ഏഴ് വർഷം അഞ്ച് വർഷമൊക്കെ പഴക്കമുള്ളത്. നല്ല കറണ്ട് യൂസ് ചെയ്യും, പോകാനും ബാറ്ററി ബാക്കപ്പ് ഉണ്ടല്ലോ. ഇതെല്ലാം മികച്ച റേറ്റിൽ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ബാക്കി ഇ എം ഐക്ക് ഇടാൻ പറ്റും.
അതായത് പഴയ ഇൻവെർട്ടർ കൊണ്ടുവന്ന് നമുക്ക് പുതിയ ഇൻവെർട്ടർ കൊണ്ടുപോകാം.
അത് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ ലിഥിയം ഇൻവെർട്ടർ ഒക്കെ വരുന്ന മോഡലുകൾ, അത് ഇ എം ഐ ആക്കി.
ടെക്നോളജി ആ അതും ഇ എം ഐ ആക്കി കൊടുക്കും.
അതുപോലെ തന്നെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം നമുക്ക് എക്സ്ചേഞ്ച് റേറ്റിൽ ലഭ്യമാണ്. ഇപ്പോൾ ഫ്രിഡ്ജിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അഞ്ച് വർഷം ആറ് വർഷമൊക്കെ പഴക്കമുള്ള ഫ്രിഡ്ജൊക്കെ നമ്മുടെ വീട്ടിൽ നല്ല എനർജി കൺസംഷൻ ആയിരിക്കും. അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള ഫ്രിഡ്ജിൽ എടുക്കാൻ പറ്റും. ഇനി വാഷിംഗ് മെഷീനിലേക്ക് വരികയാണെങ്കിൽ ഫുള്ളി ഓട്ടോമാറ്റിക് ഉണ്ട്, അതിൽ തന്നെ ടോപ്പ് ലോഡും ഫ്രണ്ട് ലോഡും ഒക്കെ വരുന്നുണ്ട്. എല്ലാം നമുക്ക് മികച്ച എക്സ്ചേഞ്ച് റേറ്റിൽ എടുക്കാൻ പറ്റും.
അതും പലിശരഹിതമായിട്ട്.
അതും പലിശ രഹിത ഇ എം ഐയിൽ. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും മാത്രമല്ല കേട്ടോ, നല്ല ബി എൽ ഡി സി ഫാനുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അതും മികച്ച എക്സ്ചേഞ്ചിൽ. പഴയ ഫാനൊക്കെ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബി എൽ ഡി സി ഫാനാക്കി മാറ്റാം,
ആ ഇതിന് പ്രത്യേകിച്ച് കറണ്ട് ചാർജ് കുറയ്ക്കും ഈ ഈ B L D C fan അല്ലേ, പകുതിയാക്കും.
കുറക്കും. നേരെ പകുതിയാക്കും.
മാത്രമേ കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് കളേഴ്സിൽ ഒരുപാട് എല്ലാ കമ്പനിന്റെയും ബി എൽ ഡി സി ഫാനുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ സഫീറ, ഇത് ഈ വളാഞ്ചേരിയുള്ളവർക്ക് മാത്രമാണോ?
അല്ല, നമ്മൾ വളാഞ്ചേരിയുടെ നാൽപ്പത് കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ എല്ലാവർക്കും നമ്മൾ സേവനം ലഭ്യമാണ്, എല്ലാവർക്കും കിട്ടും.
എല്ലാവർക്കും കിട്ടും. ഓക്കെ, പിന്നെ അതിന്റെ പ്രൊസീജിയർ എങ്ങനെ?
പിന്നെ പ്രൊസീജിയർ നമ്മൾ ഇരുപത്താറ് രൂപ ആദ്യം അടച്ചിട്ട് ബാക്കി മാസത്തവണകളായിട്ട് അടച്ചു തീർത്താൽ മതി. യാതൊരുവിധ പ്രോസസ്സിംഗ് ഫീസോ അല്ലെങ്കിൽ പലിശയോ ഹിഡൻ ചാർജസോ ഒന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല. അപ്പൊ ചൂടുകാലം വരാൻ പോണത്. അപ്പൊ നമുക്ക് എ സി ഒക്കെ ഈ ടൈമിൽ പലിശ അല്ലാതെ ഇ എം ഐ ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരം കൂടിയാണ്. ഇതല്ലാതെ വേറെന്താണ് നിങ്ങളെ പേയ്മെന്റിന്റെ പ്രത്യേകതകൾ?
വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് പർച്ചേസ് സ്കീം ഉണ്ട്. അതായത് നമുക്ക് കല്യാണം, ഹൗസ് വാമിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ എമൗണ്ടിലായിട്ട് ആഴ്ചക്കോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ അടച്ചിട്ട് നമുക്കൊരു എമൗണ്ട് ആയിട്ട് പർച്ചേസ് ചെയ്യാം.
കുറച്ച്
ഇനി അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനത്തിന്റെ പകുതി വില ആയിട്ടുള്ള വെച്ചാൽ ബാക്കി ഇ എം I ഇടും ചെയ്യാം. ആ
അപ്പൊ ഈ അഡ്വാൻസ് പേയ്മെന്റിന്റെ ഫിഗറിൽ എന്തെങ്കിലും അങ്ങനെ എത്ര വേണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല, ഇഷ്ടമുള്ളത്.
എത്രയാവും അവർക്ക് ഇഷ്ടമുള്ള എത്ര എമൗണ്ട് ആവും, അഞ്ഞൂറോ ആയിരോ അയ്യായിരോ എത്ര വെച്ചിട്ടാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം.
ആ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത്. അപ്പൊ ഒരുപാട് സംഭവങ്ങൾ പേയ്മെന്റിലുണ്ട് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് ഫീൽ ചെയ്തത് പലിശ രഹിതം. അതായത് ഈ പലിശ കൊടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വലിയ ഉപകാരമായിരിക്കും.
ഉണ്ട്
പിന്നെ വീട്ടാവശ്യത്തിനുള്ള എല്ലാം ഉണ്ട് കേട്ടോ. അതായത് T V, fridge, washing machine തുടങ്ങി എല്ലാം, എ സി ഒക്കെ, എ സി കാരണം എല്ലാം ഉണ്ട് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളത്.
ഫർണിച്ചർ.
അപ്പോൾ എന്തായാലും നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുടെ ഇവരുടെ അസിസ്റ്റന്റ് എത്ര ഒരു മൂന്നാല് പേരുണ്ട് കേട്ടോ ഫോൺ എടുക്കാൻ മാത്രം. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ കാര്യങ്ങൾ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞുതരും.
അതെ
എനിക്ക് തോന്നിയൊരു നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവുള്ളൂ എന്നുള്ള ഒരു പരിധി മാത്രം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ.
അതെ പരിധി.
അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്ത് എല്ലാം സെറ്റാക്കാം. Okay, thank you.
Okay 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 ശരി.